പ്രിയപ്പെട്ടവരെ, ദേവധാർ Jabizvlogിലേക്ക് സ്വാഗതം. ഓർമ്മകളിലെന്നും നിലനിൽക്കുന്ന ഒരു വികാരമായി ഇവിടെ പഠിച്ച ഓരോ എന്താ പറയുക ഓരോ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഹൃദയ ഭേദകമായിട്ടുള്ളൊരു കാഴ്ചയാണത്. ഹൃദയത്തിലെന്നും മായാതെ നിൽക്കുന്ന നമ്മുടെ സ്കൂൾ കാലഘട്ടം ഏതൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രായമായാലും നമ്മുടെ സ്കൂൾ കാലഘട്ടം നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് റെസ്പോൺസിബിലിറ്റീസ് ഒന്നുമില്ലാതെ നമ്മൾ പാറി പറന്ന് നടക്കുന്ന കാലഘട്ടം. പരീക്ഷയും പഠനവുമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അത്രമേൽ മറക്കാനാവാത്ത കാഴ്ചകളാണിതെല്ലാം. ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും ഉന്നതമായ കലാലയം. ഈ കലാലയത്തിൻ്റെ പരിസരത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. Jabizvlog ഒന്ന് ഷെയർ ചെയ്യട്ടോ.
തീർച്ചയായും. സ്കൂൾ കാലത്തെക്കുറിച്ച് ഒരു കവിതയും കഥയും ഞാൻ പറയാം. കവിത: ഓർമ്മയിലുണ്ട് ആ വിദ്യാലയം, കളിയും ചിരിയും നിറഞ്ഞൊരാ ദിനം, ചോറ്റുപാത്രത്തിലെ മധുരക്കിനാവുകൾ, സൗഹൃദത്തിന്റെ പൂത്തുമ്പികൾ. കഥ: രാമുവും കൂട്ടുകാരും സ്കൂളിലെ വികൃതികളായിരുന്നു. ഒരിക്കൽ അവർ സ്കൂളിലെ മാവിൻ ചുവട്ടിൽ ഒളിച്ചിരുന്ന് മാമ്പഴം കട്ടുതിന്നുമ്പോൾ കണക്കുമാഷ് അവരെ കയ്യോടെ പിടികൂടി. പേടിച്ചു വിറച്ച അവർ മാഷിനോട് മാപ്പിരന്നു. മാഷ് അവരെ ശിക്ഷിക്കാതെ സ്നേഹത്തോടെ ഉപദേശിച്ചു വിട്ടു. അന്ന് അവർ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും പുതിയ പാഠങ്ങൾ പഠിച്ചു. താനൂർ ദേവധാർ ഹൈസ്കൂൾ കേരളത്തിലെ ഒരു പഴക്കം ചെന്ന വിദ്യാലയമാണ്. ഒരു കാലത്ത് മലബാറിലെ പ്രധാന വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഈ സ്കൂൾ. ഇവിടുത്തെ പഴയ കെട്ടിടങ്ങളും വിശാലമായ കളിസ്ഥലവുമെല്ലാം ഓർമ്മകളിൽ മായാതെ നിൽക്കുന്നു. പണ്ട് ഈ സ്കൂളിൽ പഠിച്ചിരുന്നവർക്ക് ഇന്നും ഈ സ്കൂൾ ഒരു ഗൃഹാതുരത്വമുണർത്തുന്ന ഒരിടമാണ്. പഴയ ദേവധാർ സ്കൂളിലെ പഠനകാലം ശരിക്കുമൊരു ഗൃഹാതുരത്വമുണർത്തുന്ന ഒരനുഭവമാണ്. അവിടുത്തെ പഴയ കെട്ടിടങ്ങളും വിശാലമായ കളിസ്ഥലവുമെല്ലാം ഓർമ്മകളിൽ മായാതെ നിൽക്കുന്നു. പണ്ട് അവിടെ പഠിച്ചിരുന്നവർക്ക് ഇന്നും ആ സ്കൂൾ ഒരു പ്രത്യേക വികാരമാണ്. ദേവദാരു പൂത്തകാലം എന്ന ഗാനം മുഴുവനായി താഴെ കൊടുക്കുന്നു. ദേവദാരു പൂത്തകാലം ദേവദൂതുപോലെ വന്നു നീ ഓർമ്മതൻ വഴിയിൽ പൂക്കൾ നൽകി മാഞ്ഞുപോയി നീ. മഴയുടെ ചിറകിലേറി മൺവിളക്കുപോലവേ മിഴിയിലെ നൊമ്പരം മറഞ്ഞുപോയതെന്തേ പെൺകിളി? നിൻവിരൽ തൊടാതെ പോയ വേണുഗാനമെന്തിനോ മിഴികളിൽ നൊമ്പരം പടർത്തി മാഞ്ഞുപോയതെന്തിനോ? ദേവദാരു പൂത്തകാലം ദേവദൂതുപോലെ വന്നു നീ ഓർമ്മതൻ വഴിയിൽ പൂക്കൾ നൽകി മാഞ്ഞുപോയി നീ. തീർച്ചയായും. ദേവദാരു പൂത്തകാലം എന്ന ഗാനം ഞാൻ പാടാം. ദേവദാരു പൂത്തകാലം ദേവദൂതുപോലെ വന്നു നീ ഓർമ്മതൻ വഴിയിൽ പൂക്കൾ നൽകി മാഞ്ഞുപോയി നീ.